വേറെ എന്താ ചെയ്യാ? ഏതെങ്കിലും വേറെ വല്ല സ്ട്രീമിംഗ് ഇട്ട് വെച്ചുകൊണ്ട് വല്ലയിടത്തും ഇരുന്ന ആരെങ്കിലും എന്തെങ്കിലും തരുമെന്ന് നോക്കാമായിരുന്നു. ഇതൊന്നും എനിക്ക് ഓടിക്കാൻ അറിയൂല. പിന്നെ ഞാൻ ഏതെടുത്തിട്ട് എന്താ കാര്യം? ഞാൻ പോയിരുന്നേ ചെസ്സ് കളിക്കാൻ പോവാ. ചെസ്സ് കളിച്ചിട്ട് അത് സ്ട്രീമിങ് ഇടാം, അതാ രക്ഷയുള്ളൂ. അല്ലാതെ ഈ ഇതൊന്നും പോവൂല, ഒരു മനുഷ്യൻ കയറാനുള്ള. ചെസ്സ് കളിക്കാൻ പോവാന്ന് പോയിരുന്ന് മാക്രി. എന്തായാലും നമ്മൾ പോയി ലൈക്കും കമന്റും കൊടുക്കുന്നവരൊന്നും വരുന്നില്ല. പിന്നെ നമ്മളിനി അവരൊന്നും പ്രതീക്ഷിച്ചിരിക്കണ്ട. ആ വിശ്വനാഥായിട്ട് മുട്ടാൻ പോവാ.
ഉം. നമ്മളുടെ അവരൊന്നും നമ്മൾ അങ്ങനെ ഇത് ചെയ്യാറില്ല. നമ്മൾ സ്ഥിരം പോയി ലൈക്കും കമന്റും കൊടുത്തുകൊണ്ടിരുന്നവരാരും നമുക്ക് വരുന്നില്ലടാ. അല്ലാണ്ട് വി- ആ വിശ്വനാഥനും മറ്റേ ബാവാക്കാനൊന്നും നമ്മളങ്ങനെ ഇത് കണ്ടിട്ടില്ല. കാരണം അവരുടെ ഇത് നമ്മൾ വല്ല കാലത്തും ഒരിക്കൽ ഒരു പോസ്റ്റ് കണ്ടായി, അല്ലെങ്കിൽ വല്ലപ്പോഴും ഒന്ന് ചെന്നാലായി, അത്രയേ ഉള്ളൂ. നമ്മൾ ഡെയിലി പോയി ഇത് കൊടുത്തുകൊണ്ടിരുന്ന ആരും നമുക്ക് സപ്പോർട്ടില്ല. പിന്നെ എന്തിനാ? അല്ലാതെ അവരൊന്നും ഞാൻ ഒരിക്കലും ഒരു ഇതും പറയില്ല. ഓ, മോനേട്ടന്റെ കേസിലൊന്നും നമുക്ക് അങ്ങനെ യാതൊരു ഇതുമില്ല കേട്ടോ. മോനേട്ടനോ അല്ലെങ്കിൽ ബാവക്കായോ അവരൊന്നും നമ്മളൊന്നും പറയാറില്ല. കാരണം അവരുടെയൊക്കെ സിറ്റുവേഷൻ നമുക്കറിയാം.